പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമില്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്. എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്. എനിക്കൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത, എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അല്ല, ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി. ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരു ഒരു വറൈറ്റി മീഡിയയുടെ അവതാരിക ഒരു ഒരു എന്താ പറയുക ഞരമ്പൻ മമ്മുവുമായിട്ടുള്ള ഇൻ്റർവ്യൂ നിങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ. യഥാർത്ഥത്തിൽ അഥവാ കുളിശീൻ കാണുന്ന ആ ആ വീഡിയോ ആയിരുന്നു യഥാർത്ഥത്തിൽ. നമ്മളൊക്കെ അത് കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു കുടുംബ സദസ്സ് ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ പറ്റാത്ത ഒരു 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 സംഭവമായിരുന്നു യഥാർത്ഥത്തിൽ ആ അവതാരിക നമ്മോട് മുമ്പിൽ കാണിച്ചത്. അഥവാ ഒരു എന്താ പറയുക സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, കുടുംബങ്ങളൊക്കെ ഒന്നിച്ചടങ്ങുന്ന ഒരു നോക്കണം ഒരു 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 ഡൈനിങ് ടേബിളിന് ചുറ്റും ഇരുന്ന് കാണാവുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് യൂട്യൂബൊക്കെ ഉള്ളത്. ആ യൂട്യൂബിൽ ഈ പറയുന്ന അവതാരിക പറഞ്ഞ വാക്ക് ആലോചിച്ച് നോക്കും. മാത്രമല്ല ഇപ്പോൾ എന്താ സംഭവിച്ചത്? മാപ്പോട് മാപ്പ്. എങ്ങനത്തെ മാപ്പ്? എനിക്കൊരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് എനിക്ക് തെറ്റുപറ്റി, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, എന്താ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യം? സമൂഹം മുഴുവൻ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടു. ആലോചിച്ച് നോക്കണം, ലോകം മുഴുവൻ ഇന്റർകാസ്റ്റ് ചെയ്തു, ഇത് കണ്ടു. ഒരു തിന്മയുടെ ഏറ്റവും മോശമായിട്ടുള്ള സന്ദേശം. എങ്ങനത്തെ സന്ദേശം? ഒരു സ്ത്രീ, ആ സ്ത്രീ ഒരു മകനുണ്ട് എന്ന് മക ഒരു ഒരു മക ഒരു കുട്ടിയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിക്കൊക്കെ എന്ത് സന്ദേശമാണ് ഈ പെൺകുട്ടി കൊടുക്കുന്നത്? അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് ഈ യഥാർത്ഥത്തിൽ ഈ വറൈറ്റി മീഡിയയുടെ ഈ അവതാരിക ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഞാനിപ്പോൾ അവളുടെ പേര് പറയുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവൾ സ്വയം മോശമായ രീതിയിൽ വനഫ്സി വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാ. എന്ത് തന്നെയായാലും ഈ പരിശുദ്ധ ഖുർആൻ്റെ ഒരു അനുയായി തന്നെയാണ് ഈ പെൺകുട്ടി. അപ്പോൾ ഈ എന്താ പറയുക, ഈ പെൺകുട്ടിയെ തൻ്റെ ആത്മാവിനെ ഹത്യ ചെയ്തു. നമ്മളൊക്കെ സാധാരണ പറയും ശരീരത്തെയാണ് ഇല്ലാതാക്കാൻ നമുക്ക് കഴിയുള്ളൂ അല്ലേ, ആത്മാവിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മാവ് ദൈവത്തിൻ്റേതാണ്. പരിശുദ്ധ ഖുർആനൊക്കെ പറയുന്നത് അത് ഖാൽ റബ്ബുക്കൽ മലായികത്തി ഇന്നി ഖാലിക്കും ബശറൻ മിൻ സൽസാൽ ഫനഫഖതു ഫീഹി മിൻ റൂഹി, അഥവാ എൻ്റെ ആത്മാവിനെ മനുഷ്യർക്ക് വെച്ചു കൊടുത്താൽ എന്നാണ്. അത് പറഞ്ഞാൽ എൻ്റെ റൂഹ്, എൻ്റെ ആത്മാവ്, ആ ആത്മാവ് സ്വാഭാവികമായിട്ടും ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷേ ആ പരിശുദ്ധ ആത്മാവായിട്ടുള്ള മനുഷ്യർക്ക് വെച്ചു കൊടുത്തിട്ടുള്ള ഈ പരിശുദ്ധാത്മാവിനെ ഈ അവതാരിക ഹത്യ ചെയ്തു, ഇല്ലാതാക്കി. അതാണ് ഞാൻ പറയുന്ന ആത്മഹത്യ എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും പറയുക റീച്ചിന് വേണ്ടി, അതായത് തനിക്ക് ആമാശയത്തിലേക്ക് കൂടുതൽ യൂട്യൂബിൻ്റെ പണം കിട്ടുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി ഈ അവതാരിക മാത്രമല്ല എല്ലാവരും ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങളും ചെയ്യുന്നില്ലേ എന്നാണ് പിന്നെ എന്നോട് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാം ചെയ്യുന്നത് ഒരു സന്ദേശമുണ്ടായിരിക്കണം നമുക്ക്. നിങ്ങളിപ്പോൾ നമ്മളൊരു അധ്യാപകൻ സ്കൂളിൽ ക്ലാസ് എടുക്കുന്നത് എന്തിനാണ്? അയാൾക്ക് പ്രതിഫലം കിട്ടാനാണ്. ഒരു പണിക്കാരൻ എന്തിനാണ് രാവിലെ തൻ്റെ ഉപകരണങ്ങളുമായി പുറത്തിറങ്ങുന്നത്? എല്ലാ തൊഴിലാളിയും അങ്ങനെ തന്നെയാണ്. അത് ഉന്നത ഉന്നത ഉദ്യോഗസ്ഥന്മാർ മുതൽ താഴേക്കിടയിലുള്ള തൊഴിലാളി വരെ പണിക്കിറങ്ങുന്നത് അവൻ്റെ കുടുംബം പോറ്റാനാണ്, അല്ലേ? അതൊന്നും ഒരു അന്യായമല്ല എന്നതുപോലെ തന്നെ സംസാരിക്കുന്നു. അതോടൊപ്പം തന്നെ യൂട്യൂബർ, ഒരു യൂട്യൂബർ ജീവിക്കട്ടെ, അയാളുടെ വായ കൊണ്ട് അയാൾക്ക് സമർത്ഥമായ ക്രിയേറ്റർ എന്നാണ് അയാളെക്കുറിച്ച് പറയുന്നത്. ക്രിയേറ്റർ എന്ന് പറഞ്ഞാൽ നല്ല സൃഷ്ടികൾ ഉണ്ടാക്കുന്നവനെന്നാണ്. അഥവാ സമൂഹത്തിന് ഗുണകരമായ, സമൂഹത്തിന് പ്രചോദനമായ നല്ല നല്ല കാര്യങ്ങൾ അയാൾ സമൂഹത്തിന് സന്ദേശമായിട്ട് കൊടുക്കട്ടെ. പക്ഷേ ഈ പെൺകുട്ടി എന്താ ചെയ്തത്? എന്ത് സന്ദേശമാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിന് വെച്ച് കൊടുത്തത്? ഏറ്റവും ദുഷിച്ച ഒരു സന്ദേശം അല്ലേ? മാത്രമല്ല ഈ പെൺകുട്ടി പറയുന്നത് പോലെ, ഈ പെണ്ണ് പറയുന്നത് പോലെ അവൾക്ക് ഒരു അമ്മയുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, കുടുംബമുണ്ട്, വളർന്നു വരേണ്ട അവൻ്റെ മകനുണ്ട്. ഈ സാഹചര്യത്തിൽ ആ മകന് കൊടുക്കുന്ന സന്ദേശം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സന്ദേശം അല്ലേ തികച്ചും ഇല്ല. ആത്മാവിനെ ഹത്യ ചെയ്തതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ചെയ്തു കളഞ്ഞത്. ഏറ്റവും ഞാൻ പറഞ്ഞല്ലോ, ആത്മാവ് ഉള്ള ശരീരവും ആത്മാവില്ലാത്ത ശരീരവും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചാൽ എന്താ പറയുക? നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് പ്രവാചകന്മാരോട് ചോദിക്കപ്പെട്ട ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് പറയുന്നുണ്ട്, ആത്മാവില്ലാത്തത് എന്ന് പറഞ്ഞാൽ അഥവാ ഇണങ്ങി നിൽക്കാത്ത ശരീരം, അഥവാ പിണങ്ങി നിൽക്കുന്ന ശരീരം. ശരീരം ഒരു ഭാഗത്തിട്ടാൽ ആ ആ ഭാഗത്ത് അങ്ങനെ കിടക്കും. ഇപ്പോൾ ഉദാഹരണം, വെള്ളം ഒരു കുപ്പിയിലാക്കിയതുപോലെയാണ്. വെള്ളം കുപ്പിയിലാക്കിയാൽ അതിൻ്റെ രൂപം കുപ്പിയുടേതുപോലെ, ഒരു ബക്കറ്റിലാക്കിയാൽ ബക്കറ്റിൻ്റേതുപോലെ, വേറൊരു പാത്രത്തിലാക്കിയാൽ പാത്രത്തിൻ്റേതുപോലെ എന്നതുപോലെയാണ് ആത്മാവില്ലാത്ത ശരീരം എന്ന് പറഞ്ഞാൽ. രണ്ട് രീതിയിലാണ് ആത്മാവില്ലാത്ത ശരീരത്തെ നമ്മൾ കാണേണ്ടത്. ഒന്ന്, സ്വാഭാവികമായിട്ടും അത് ഇട്ടുകൊടുത്ത് കിടക്കും, അതാണ് അഥവാ പിണങ്ങി നിൽക്കുന്ന ശരീരം, ഒരിക്കലും ഇണങ്ങി നിൽക്കുകയില്ല. ജീവിത ജീവനുള്ളതും ജീവനില്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം പിണങ്ങി നിൽക്കുന്നതും ഇണങ്ങി നിൽക്കുന്നതുമാണ്. ശരീരത്തിൻ്റെ അവയവങ്ങളൊക്കെ അതിൻ്റെ ഭംഗിയായ രീതിയിൽ അതിനോട് ഇണങ്ങി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ മനുഷ്യൻ ശരീരം മരിച്ചു കഴിഞ്ഞാലോ അത് പിണങ്ങി നിൽക്കുന്നു. നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ കാണാം അല്ലേ, ശവത്തിൻ്റെ മയ്യത്തിൻ്റെ കൈയൊക്കെ അവിടേക്കും ഇവിടേക്കും ഇങ്ങനെ എന്ത് ചെയ്താലും ആ മയ്യത്തിന് പ്രതികരണമില്ല. അപ്പോൾ എന്നതുപോലെ ആ സ്വന്തം ആത്മാവ് ദുഷിപ്പിച്ചു കളഞ്ഞ, അതാണ് ഏറ്റവും മോശമായ രീതിയിലാക്കിയിട്ടുള്ള ആ തരത്തിൽക്കാരെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ ഈ പറഞ്ഞത്, ആത്മാവില്ലാത്ത. അപ്പോൾ ആ ആത്മാവ് നല്ല നിലയിലുള്ള ദൈവികമായ ആ ജീവനിൽ നിന്ന് നമുക്ക് ലഭിക്കപ്പെട്ടതിനു ശേഷം ആ ആത്മാവിനെ വളരെ ഹത്യ ചെയ്യുന്ന പെരുമാറ്റങ്ങളും പ്രവർത്തികളും, അത് കേവലം ഒരു വിഷം കുടിച്ചോ ഒരു കയറിൽ തൂങ്ങിയോ അവസാനിപ്പിക്കുന്നത് മാത്രമല്ല ആത്മഹത്യ. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. മറിച്ച് സ്വന്തം ആത്മാവിനെ മനസാക്ഷിക്ക് വിരുദ്ധമായി, അതാണ് നമ്മളൊക്കെ പറയുമല്ലോ, എന്ത് പണിയാണ് ചെയ്തത്, മനസാക്ഷിക്ക് സമ്മതിക്കാൻ പറ്റുള്ളൂ അല്ലേ? നമ്മളൊരു കള്ളസാക്ഷ്യം പറഞ്ഞാൽ, നമ്മൾ മറ്റൊരു ഒരു ഒരു തിന്മ പ്രവർത്തിച്ചാൽ അല്ലേ, ഒരു മോഷണം നടത്തിയാൽ, അതല്ലെങ്കിൽ വേറെ ഒരാളെ പറ്റി ഒരു കളവ് പറഞ്ഞാൽ പോലും, ഒരു ഏഷണി പറഞ്ഞാൽ പോലും നമ്മെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ മനസാക്ഷിയാണ് അല്ലേ? അന്യൻ്റെ ഒരു മുതൽ നമ്മൾക്ക് കാണാതെ കിട്ടി, ഒരു ബസ്സിൽ നിന്ന് നമുക്ക് ഒരാളുടെ മൊബൈൽ ലഭിക്കുകയാണെന്ന് വിചാരിക്കുക. ആ മൊബൈൽ പോക്കറ്റിലിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾക്ക് ഭയങ്കര, എത്ര മോശപ്പെട്ട ഒരാൾക്കും ഒരു മനസാക്ഷി വരും, അയ്യയ്യേ ഞാൻ ചെയ്തത് ശരിയായില്ലല്ലോ അല്ലേ? തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഒട്ടനേകം ആളുകൾ ചെയ്യുന്ന തിന്മകൾ അവർക്ക് മനസാക്ഷി കുത്ത് എന്ന് പറയും. ആ മനസാക്ഷി കുത്തും നഷ്ടപ്പെടുന്ന ചില ആളുകളുണ്ട്, അവർക്ക് എന്തും പറയാം. അപ്പം നമുക്കൊക്കെ ഈ സോഷ്യൽ മീഡിയയിലായാലും സമൂഹത്തിലായാലും ഒരു ഒരു ഇപ്പോൾ ഗോവിന്ദസ്വാമിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അറിയാം, ആ ഗോവിന്ദസ്വാമിക്ക് ഒരു മനസാക്ഷി കുത്തുമില്ല. അതോടൊപ്പം തന്നെ നമ്മൾ റിപ്പർ ചന്ദ്രനെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? അവർക്കൊന്നും യാതൊരു മനസാക്ഷി കുത്തുമില്ല. അങ്ങനെ ധാരാളം ക്രിമിനലുകളുണ്ട്. അപ്പോൾ അവർ അവരുടെ ആത്മാവിനെ സ്വയം ഹത്യ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനി അവരുടെ ആ ആത്മാവ് ഒരിക്കലും എന്താക്കില്ല, അവർ ഒരു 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 ശരിക്കുള്ള പ്രകാശിപ്പിക്കുകയില്ല. അതാണ് ആത്മാവിനെ ഹത്യ ചെയ്തു. അപ്പോൾ എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ വലിയ വലിയ ആനകൾ പോലും ജീവൻ നഷ്ടപ്പെട്ടാൽ ശവമായി കഴിഞ്ഞാൽ പ്രതികരണശേഷിയില്ല എന്നതുപോലെ വലിയ വലിയ ജീവിയാണല്ലോ ആന. പക്ഷേ എന്നതുപോലെ നമ്മൾ ജീവിച്ചിരിപ്പുള്ളപ്പോൾ വലിയ ശക്തനാണല്ലോ സിംഹം. പക്ഷേ ഇതൊക്കെ ചത്തു കഴിഞ്ഞാൽ പിന്നീട് വലിയ മലവെള്ളപ്പാച്ചിലൊക്കെ വളരെ നിസ് ആ ഒഴുക്കിനോടൊപ്പം അത് പോയിക്കൊണ്ടിരിക്കും. കാരണം അത് പ്രതികരിക്കില്ല, കാരണം അതിന് ജീവൻ പോയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ പരൽമീനുകൾ ആ വെള്ളത്തിൻ്റെ ഓപ്പോസിറ്റ് അഥവാ എതിരായിക്കൊണ്ട് നിന്നുകൊണ്ട് പ്രതികരിക്കുന്നത് നമ്മൾ കാണാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതാണ്, അത് അത് ആത്മാവുള്ള ജീവികളാണ്. അതോടൊപ്പം ആത്മാവില്ലാത്തത് എത്ര വലിയവൻ്റേതായാലും വലുതായാലും അത് ഒഴുക്കിനോടൊപ്പം അഥവാ സാഹചര്യങ്ങളോടൊപ്പം എല്ലാ തോന്നിവാസങ്ങളോടും ഒപ്പം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് എന്നതുപോലെയാണ് ആത്മാവ് ഉള്ള ആ ശരീരവും ആത്മാവില്ലാത്ത ശരീരവുമുള്ള വ്യത്യാസം. അപ്പോൾ യഥാർത്ഥത്തിലുള്ള മനസാക്ഷി അതാണ് ആത്മാവ്. ആ മനസാക്ഷി എന്ന് പറയുന്ന ആത്മാവിനെ ഈ പറയുന്ന വറൈറ്റി അവതാരിക എന്തു ചെയ്തു? എല്ലാ പൊതുമര്യാദകളെയും മറന്നു, സാമൂഹ്യ മര്യാദകളെ മറന്നു ആ സമയത്ത്. അപ്പോൾ ചോദിക്കൂ, എന്നിട്ട് ഇപ്പം മാപ്പ് പറയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആത്മാവിനെ ഹത്യ ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ പറയുന്ന ഒരു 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 എന്താ പറയുക, ഒരു കയറിൽ ഇല്ലാതാക്കി, അല്ലെങ്കിൽ ലേശം അല്പം വിഷം കുടിച്ചു അല്ലേ, എന്നിട്ട് ഇല്ലാതാക്കിയതിനു ശേഷം എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഒരിക്കലുമില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വാവിട്ട നാവ് ഇല്ലേ, വായിൽ നിന്ന് വരുന്ന വാക്കുകൾ പിന്നീട് അവന് തിരിച്ചെടുക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും അല്ലേ, ആയുധം കൊണ്ട മുറിവ് നാളുകൊണ്ടുണങ്ങും. പക്ഷെ വാവിട്ട മുറിവോ, വാവ് കൊണ്ട് സമൂഹത്തെ ഏൽപ്പിച്ച അല്ലെങ്കിൽ വ്യക്തികളെ ഏൽപ്പിച്ച ആ മുറിവ് ഒരിക്കലും ഉണങ്ങുകയില്ല. വാവിട്ട ആയുധം ഒരിക്കലും എന്താവില്ല, അത് തിരിച്ചെടുക്കാൻ കഴിയില്ല. ഈ പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഓരോ സമയങ്ങളിലുമുള്ള ആലോചിച്ച് വളരെ വളരെ ശ്രദ്ധിച്ച് മാത്രമേ മനുഷ്യൻ, അതുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനാകുന്നത്. മറ്റുള്ള ജീവികൾക്കൊന്നും തന്നെ ഇല്ലാത്ത ഒരു ആത്മാവ് മനുഷ്യനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ദൈവവചനം പറയാനുണ്ടായ കാരണം. മനുഷ്യ സമൂഹത്തെ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ദൈവം മാലാഖന്മാരോട് പറഞ്ഞു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതാണ് മൊയ്തുക്കാരിൽ നിന്നാണ് ആ മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് ദൈവം അവൻ്റെ വേദങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാലാഖന്മാരുടെ ആത്മാവിനെ പോലും തൻ്റേതിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് ഫനഫഖത്തു ഫിഹി മിർ റൂഹി. അറബ് ഭാഷ അറിയുന്ന ആളുകളോട് ചോദിച്ചാൽ തന്നെ അറിയും, നമുക്കൊക്കെ ഗൂഗിൾ തുമ്പത്ത് ലഭിക്കാവുന്നതാണ്. എൻ്റെ ആത്മാവിൽ നിന്ന്, അതാണ് ഞാൻ ആ മനുഷ്യരിലേക്ക് വെച്ചു കൊടുത്താൽ ആ മനുഷ്യന്മാർ ആ മനുഷ്യനെ നിങ്ങൾ വണങ്ങുന്നവനായിരിക്കണം എന്ന് മാലാഖന്മാരോട് പറയുക. അപ്പൊ ഇത്തരത്തിൽ ഈ ആത്മാവിനെ ബഹുമാനിക്കപ്പെട്ടിട്ടുണ്ട് ദൈവം. ആ ആത്മാവിനെ ഹത്യ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇന്ന് അനുദിനം നമ്മൾ എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് പരസ്യമായിട്ട് നോക്കണം, വളരെ ഒരിക്കലും നമുക്ക് എന്തു മാപ്പ് എന്നാണ് പറയുക. തോന്നിവാസങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത് കൊണ്ട് കാര്യമില്ലല്ലോ. ആ വീഡിയോ പലയിടത്തും കറങ്ങിക്കളയുന്നുണ്ട്. അവളുടെ കയ്യിലുള്ളതേ അവൾക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് അപ്പോൾ തന്നെ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ലോകത്ത് മുഴുവൻ എന്താ പറയുക, ടെലികാസ്റ്റ് ചെയ്ത് എത്തപ്പെട്ടു. അതിന് സന്ദേശങ്ങൾ സമൂഹത്തിന് എന്ത് കിട്ടി? ആലോചിച്ച് നോക്കൂ. അത്യാവശ്യം അവൾക്ക് റീച്ച് കിട്ടി അല്ലേ? പക്ഷേ എന്നിട്ട് അവൾ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ എന്നതുപോലെ നാം സ്വന്തം എന്തെങ്കിലും അവിവേകം ചെയ്തതിനു ശേഷം നമ്മളോട് പറയുന്നത് അതാണ്, നിങ്ങൾ അവിവേകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, ഒരു ചിന്താഗതിക്ക് നിങ്ങൾ കിണറ്റിൽ ചാടിയാൽ പിന്നീട് നിങ്ങൾ പല പല ചിന്താഗതി കൊണ്ട് അതിൽ നിന്ന് പുറത്തു കയറാൻ പറ്റില്ല. വിവേകം അതാണ്. വിശേഷ ബുദ്ധി മനുഷ്യർക്ക് മാത്രമുള്ളതാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. വിശേഷ ബുദ്ധി നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് പ്രയോഗിക്കേണ്ടത് ആ സന്ദർഭത്തിലാണ്. അതല്ലാതെ സമയ എല്ലാ തോന്നിവാസ സമയത്തും നമുക്ക് ദേഷ്യം വരും അല്ലേ? ആ ദേഷ്യത്തിനോടൊപ്പം നമ്മൾ പലതും കാട്ടിക്കൂട്ടി വേറെ ജീവനെ തന്നെ അങ്ങോട്ട് കളഞ്ഞു, അതല്ലെങ്കിൽ വേറെ ഒരാളെ ഇല്ലായ്മ ചെയ്തു അല്ലേ? എന്നിട്ട് സങ്കടപ്പെട്ടു, തിരിച്ചെടുക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ചാടിപ്പോയി ഒരു പെൺകുട്ടി, എന്നിട്ട് ആ ചീത്തപ്പേര് പിന്നീട് മാറ്റാൻ കഴിയുമോ? നമ്മൾ ഒരാളെ അടിച്ചു അല്ലേ? നമ്മുടെ പിതാവിനെ അടിച്ചു, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും മോശമായി പിതാവിനോട് സംസാരിച്ചു, അല്ലെങ്കിൽ വേറെ ഒരാളോട് സംസാരിച്ചു, പിന്നീട് എനിക്ക് ആ വാക്ക് തിരുത്താൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. സംഭവിച്ചത് അതുകൊണ്ടാണ് ഈ വിശേഷ ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യരോട് കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്.
നിങ്ങളെ നാവ് കൊണ്ട് തോന്നിയതൊക്കെ പറയാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് നാവ് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ദൈവം നാവ് തന്നിട്ടുള്ളത് മാന്യമായ രീതിയിൽ സംസാരിക്കാനാണ്. ആ നാവിൻ്റെ ഉത്കൃഷ്ടമായ പ്രവൃത്തിയാണ് നിങ്ങൾ നാവ് കൊണ്ട് ചെയ്യേണ്ടത്. പരലോകത്ത് എല്ലാ അവയവങ്ങളോടും ദൈവം ചോദിക്കുമെന്ന് പരിശുദ്ധ വേദഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ കഴിയും. അല്യോമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലഹും ബിമാ കാനൂ യക്സിബൂൻ എന്ന് പറയുന്ന നുണ മാത്രം പറഞ്ഞ് ശീലിച്ചിട്ടുള്ള വായയെ നാളെ പരലോകത്ത് ദൈവം ബന്ധു ചെയ്യുകയും അതാണ്. എന്നിട്ട് കൈകൾ സംസാരിക്കുകയും കാലുകൾ സാക്ഷി നിൽക്കുകയും ചെയ്യും. ഈ മനുഷ്യൻ്റെ ഓരോ ഓരോ പ്രവൃത്തിയും ദൈവികമായ എതിരായിരുന്നു. അവൻ അവൻ്റെ വിശേഷ ബുദ്ധിയെ ഉപയോഗപ്പെടുത്തിയില്ല, വിവേകം ഉപയോഗപ്പെടുത്തിയില്ല, മറിച്ച് തോന്നിയതുപോലെ അവൻ പ്രവർത്തിച്ചു. അതുകൊണ്ട് അവൻ എല്ലാമായിട്ട് കരുതിയിരുന്ന, അല്ലേ? നമ്മളൊക്കെ അങ്ങനെ പറയും, നമ്മുടെ കൈയാണോ നമ്മുടെ കാലാണോ വളരുന്നത് എന്ന് നമ്മുടെ മാതാപിതാക്കൾ മുതൽ നമ്മൾക്ക് വരെ, എൻ്റെ കൈക്ക് തീരെ വയ്യ, എൻ്റെ കാലിന് തീരെ വയ്യ, അല്ലേ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ കൈയും കാലുമൊക്കെ നാം എണ്ണയിട്ട് അല്ലെങ്കിൽ നമ്മൾ തൈലമിട്ട് ഒക്കെ ഒഴിഞ്ഞും ഫിസിയോതെറാപ്പി ചെയ്തും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവയവങ്ങൾ നമുക്കെതിരെ സംസാരിക്കും, സാക്ഷി നിൽക്കും നാളെ പരലോകത്ത് എന്ന് പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ പിന്നീട് ഒരു അവിവേകം, ആ അവിവേകം ചെയ്തു പോയല്ലോ എന്ന് അപ്പോൾ ചോദിക്കൂ, ഇതൊക്കെ തെറ്റുപറ്റും, ഖേദിക്കാമല്ലോ. ഒരിക്കലുമില്ല. ഈ ചില കാര്യങ്ങൾക്ക് ഖേദിച്ചിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാം പെട്ടെന്നുണ്ടാകുന്ന അവിവേകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരാളെ ജീവിതമില്ലാതാക്കി, അത് നാവ് കൊണ്ടാണെങ്കിൽ അങ്ങനെ, ആയുധം കൊണ്ടാണെങ്കിൽ അങ്ങനെ, പിന്നീട് നമ്മൾ ഖേദിച്ചിട്ട് എന്താണ് കാര്യമുള്ളത്? സ്വാഭാവികമായിട്ടും അയാളുടെ ജീവിതം അതുകൊണ്ട് ഇല്ലാതായില്ലേ? പിന്നെ അവിടെ എവിടെയാണ് ആദ്യത്തെ തിരുത്ത്, എവിടെയാണ് അതിന് പരിഹാരം സാധ്യമാകുക എന്നതുപോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചും വിവേകപൂർവവും ചെയ്തില്ലെങ്കിൽ ഈ പറയുന്ന വറൈറ്റി അവതാരിക ചെയ്തതുപോലത്തുള്ള പ്രവൃത്തി ആവർത്തിച്ചു കൊണ്ടിരിക്കും.